ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെല്ലിക്കാച്ചാറാണേ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഞാനിവിടെ ഒരു കിലോ നെല്ലിക്കയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ നെല്ലിക്കൊക്കെ അവിടെ ഇവിടെയായിട്ട് ചെറിയ കേടൊക്കെ ഉണ്ട്. അപ്പോൾ കേടുള്ള ഭാഗം നമ്മൾ കണ്ടിച്ച് കളയണം. ഇത് വൃത്തിയാക്കിയെടുത്ത നെല്ലിക്കയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഒന്നുകിൽ വേവിക്കാം, അല്ലെങ്കിൽ ആവി കയറ്റിയൊക്കെ എടുക്കാം. നന്നായിട്ട് വേവിക്കരുത്, പായസം പോലെയൊന്നും വേവിക്കരുത്. അതൊരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് മാത്രമേ വേവിക്കാവുള്ളൂ. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ അല്ലേ. അപ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ഇവയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. കണ്ടോ, അപ്പോഴേക്കും നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ടേ. നല്ല ചൂടാട്ടോ. നെല്ലിക്ക വേവണ കൂട്ടത്തിൽ എൻ്റെ കയ്യും കൂടി വെന്തേ. നല്ല ചൂടോടെ എടുത്ത് തീരെ ക്ഷമയില്ല. കണ്ടോ, കുഞ്ഞു കഷ്ണം കണ്ടോ, അതുപോലെയാണ് കേട്ടോ ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. മുഴുവനായിട്ടും അങ്ങനെ ഇട്ടിട്ട് അച്ചാറാക്കാം, ഇങ്ങനെ കണ്ടിച്ചിട്ടും അച്ചാറാക്കാം. ഞാനിന്ന് കണ്ടിച്ചിട്ട് അച്ചാറാക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം കണ്ടിച്ചെടുക്കാം. എന്താ ഞാൻ കണ്ടിച്ചെടുത്തിട്ടുണ്ട്, മുഴുവനായിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പുഴുങ്ങാനെടുത്ത പാത്രമില്ലേ, ആ പാത്രം അടുപ്പത്ത് വെക്കാം. ഞാൻ അതിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഓയിലോ വെളിച്ചെണ്ണയിലോ ഉണ്ടാക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂപ്പൊക്കെ കെട്ടി പൂപ്പലൊക്കെ കെട്ടി അത് മോശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒത്തിരി നാൾ ഇരിക്കും, കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചധികം തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക്, ഉലുവ ഒക്കെ ചേർത്തൊക്കെ നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിക്കാം. ഈ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഉലുവപ്പൊടി ഇരിപ്പില്ലേ, അത് കാരണം ഞാൻ ഉലുവ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തത്. എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വറുത്തെടുത്തല്ലോ, അത് കഴിഞ്ഞല്ലേ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തേ. അപ്പം നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. ഉണ്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം, ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, എല്ലാം വന്ന് വീഴുന്നത് സ്പൂണിലേക്കാണ് കേട്ടോ വന്ന് വീഴുന്നത്. എനിക്ക് ഈ ടീസ്പൂൺ കണക്കൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. സ്പൂ ടീസ്പൂൺ കണക്ക് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഇങ്ങനെ ഇടണം, അതൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാനെല്ലാം കൈയളവാണ് കേട്ടോ. ഞാൻ ഈ തട്ട പൊടിച്ച മുളകും മഞ്ഞളൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് പാക്കറ്റ് മുളകാണ് ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ചേക്കണത്. അപ്പോൾ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കരിഞ്ഞു പോകരുതേ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി മൂത്ത മൂത്ത് വന്നിട്ടുണ്ടേ.
അതിലേക്ക് നമുക്ക് കണ്ടിച്ച് വെച്ച പിന്നെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത്തിരി വെള്ളം അതിൽ കണ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇച്ചിരി വെള്ളമുണ്ട് അതിൽ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, പുഴുങ്ങാനെടുത്ത വെള്ളം ഞാനൊരു ഗ്ലാസ്സിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അതുകൂടി ഒഴിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ കണ്ടമാനം വെള്ളമൊക്കെ ഒഴിച്ച് ഇപ്പോൾ സാമ്പാർ പോലെയാകുന്നത് കണ്ടോ. ആ വെള്ളം കൂടി ഒഴിച്ച് ആകുമ്പോഴേക്കും ഇത് നിങ്ങൾ വിചാരിക്കും നെല്ലിക്ക സാമ്പാറാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നല്ല കേട്ടോ, ഞാൻ കാണിക്കാവേ. ഇതിലേക്ക് ഞാൻ വിനാഗിരി ഉപ്പും ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടു കേട്ടോ, ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഇനി ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കും. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, എല്ലാം കൈക്കണക്കാണേ. ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിന് ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണ്. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് തിള വരണ വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒത്തിരി ഒന്നും ഇട്ട് കുറുക്കൊന്നും വേണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അച്ചാർ ഉണ്ടാക്കിയപ്പോൾ രണ്ട് സ്പൂണ് പിന്നെ പുഴുങ്ങാൻ വെച്ച വെള്ളം ഒഴിച്ചുള്ളൂ. അപ്പോൾ എനിക്ക് ബീഫ് വരട്ടിയത് പോലെ കേട്ടോ കിട്ടിയത്. ഒട്ടും നീരില്ലാതെ ആ അച്ചാർ, അങ്ങനെ ഫ്രൈ ആയിട്ടുള്ള അച്ചാറാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചത്. നമുക്ക് രണ്ട് ദിവസം ഇരുന്ന് രണ്ട് തളയൊക്കെ തിളച്ച് പിന്നെ നമുക്ക് രണ്ട് ദിവസം ഇരുന്നിട്ടൊക്കെ നമുക്ക് നോക്കാം നമ്മുടെ ഫൈനൽ ലുക്ക് നമ്മുടെ അച്ചാറിൻ്റെ. കണ്ടോ ഫൈനൽ ലുക്ക് കണ്ടോ? ഇത് എൻ്റെ ക്യാമറയുടെ മിസ്റ്റേക്കാണ് കേട്ടോ. ഇത്തിരി ഇത്തിരി ചാറുള്ളൂ. നമ്മുടെ സാമ്പാർ സാമ്പാർ പോലെ ഇരിപ്പുണ്ടോ? നെല്ലിക്ക സാമ്പാർ പോലെ ഇരിപ്പില്ലല്ലോ. വെള്ളമൊക്കെ ഇവിടെ ഒക്കെ വറ്റി കുറുകി രണ്ട് ദിവസം ഇരുന്നപ്പോഴത്തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇത് നന്നായിട്ട് കുറുകും, തണുത്തിട്ടൊക്കെ ഉണ്ടാവുമെന്ന്. നല്ല തണുത്തില്ലേ? അപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്താ? നല്ല വെള്ളമൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ചെയ്ത ബോട്ടിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുക്കാം. ചില്ല് കുപ്പിയിലാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാ കേട്ടോ. എൻ്റെ കയ്യിൽ ചില്ല് കുപ്പിയൊന്നുമില്ല, പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ, പെട്ടെന്ന് തീരൂല്ലേ? അത് കാരണം ഞാൻ ബോട്ടിലേക്ക് മാറ്റുവാണേ. ഒരു കിലോ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ എൻ്റെ കയ്യിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് ബോട്ടിലിൻ്റെ അടിവശം മാത്രമേ ഉള്ളൂ കണ്ടോ. അച്ചാറിൻ്റെ നീരൊക്കെ കണ്ടോ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.